ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മെഡിക്കൽ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഫിറ്റാണ്. അപ്പോൾ ഇനി എനിക്കിന്ന് ബയോമെട്രിക് എടുക്കണം. അതിന് ഇന്നത്തേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട് പത്ത് മണിക്ക്. അപ്പോൾ അതിനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അലുക്കൂട്ടന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്താൽ കൊണ്ടുവന്നത്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെ പോകുന്നത് കൊണ്ട് തന്നെ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കഫേന്ന് ദോശയൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. അല്ലുക്കുട്ടൻ കഴിച്ചിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് അവ അധികം കഴിച്ചിട്ടൊന്നുമില്ല. എന്നാലും എൻ്റെ കൂടെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ കഴിക്കുന്നുണ്ട്, എനിക്ക് എടുത്തൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ടോക്കനും കിട്ടി. വേഗം തന്നെ എല്ലാം കഴിഞ്ഞു കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ബയോമെട്രിക് എടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ തിരിച്ചു പോരാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എമിറേറ്റ്സ് ഐഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അല്ലുക്കുട്ടന് ഈ വക ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ്റെത് ഓൾറെഡി ഒക്കെ സെറ്റായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഇനി അത് റൂമിലേക്ക് അവർ സെൻഡ് ചെയ്ത് തരിക ചെയ്യുക. അപ്പോൾ ഞങ്ങളെ റൂമിലാക്കിയിട്ട് തിരിച്ചിനി ഏട്ടൻ ഓഫീസിലും പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye.